പക്ഷെ അതിൽ നിന്ന് നമ്മള് റിക്കവറി ചെയ്ത് നമ്മൾ മുന്നേക്ക് പോവാൻ പറ്റണം അവിടെ തന്നെ സ്റ്റക്കായി നിക്കുമ്പോഴായി പ്രശ്നം വരും അത് ഈ പറ ഇതിന്ന് നമുക്ക് ഇത് പറയാൻ ഭയങ്കര എളുപ്പമാണ് അനുഭവിക്കുന്നവർക്കാണ് അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പാടി ഇപ്പൊ ഞാനൊന്നല്ല ഞാൻ എല്ലാവരുടെ കാര്യം പറഞ്ഞതാ പുറത്തേക്ക് ഒന്ന് വന്നാ പിന്നെ നമ്മൾ ആണ് പുറത്തേക്ക് വരാൻ ടൈം ചില ആൾക്കാർ ഒരു മാസം കൊണ്ട് ആവുന്നവരുണ്ട് വർഷം വർഷം മൂന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ല ശരിക്കും ഞാൻ ഇത് ചേച്ചി എടുത്തപ്പോ ചോദിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ മൈൽസ്റ്റോൺ തന്നെ ഒരു പ്രോഗ്രാം ഉണ്ട് അതിലേക്ക് ഇവര് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റൻ വന്നപ്പോ അവര് പറഞ്ഞായിരുന്നു ഇവരുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന മേജർ റോൾ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ആണ് പറഞ്ഞായിരുന്നു അല്ല എന്റെത് ബിഗ് ബോസ് ഒരു മേജർ റോൾ എന്ന് പറയാൻ പറ്റില്ല അങ്ങനെ അല്ലാതെ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു രണ്ടര മാസം അറുപത്തിനാല് ദിവസം ഞങ്ങൾ തമ്മിൽ മാറി നിന്നു എന്നതാണ് അതിനകത്ത് ഒരു ഒരു ഇത് വന്നത് പക്ഷെ അതൊന്നും അല്ല അതൊന്നും അല്ല പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പ്രശ്നങ്ങള് ഏഹ് എനിക്കത് അത് ഞങ്ങളുടെ വീട്ടിനകത്ത് തന്നെ നിന്നോട്ടെ അല്ല ഞങ്ങളെ പേഴ്സണലി അറിയാവുന്നവർക്ക് അത് അറിഞ്ഞാ മതി അത് പബ്ലിക്കായിട്ട് ഞാൻ ഒരിക്കലും ഞാനായാലും കണ്ണനായാലും പറയാൻ ആഗ്രഹിക്കാത്തത് അത് വേണ്ടെന്ന് വെച്ചിട്ടാ അല്ലെ എനിക്കും പറയാം കണ്ണനും പറയാം രണ്ടുപേർക്കും ഇണ്ടാവൂല്ലോ പറയാൻ ഒത്തിരി കാര്യങ്ങൾ ആ അത് വേണ്ടെന്നുള്ളത് ഞങ്ങള് തമ്മിൽ ഡിസിഷൻ എടുത്തതാണ് മൂന്ന് വളർന്ന് വരെയല്ലേ ഞങ്ങൾ അവന്റെ കാര്യം മാത്രമേ ഇപ്പൊ ശ്രദ്ധിക്കുന്നുള്ളൂ അവന്റെ കാര്യം നോക്കി അവന് നല്ല അവന് നല്ലൊരു അച്ഛനാണ് കണ്ണൻ അവന് നല്ലൊരു അമ്മയാണ് ഞാൻ എന്റെ വിശ്വാസം അപ്പൊ അങ്ങനെ അങ്ങ് പോട്ടെ അവന് ഹാപ്പിയാണ് അവൻ അത് അവൻ്റെ ടീച്ചേഴ്സ് പറയാറുണ്ട് അവടെ സിംഗിൾ മദേഴ്സ് ഉണ്ട് അച്ഛന്റെ കൂടെ മാത്രം താമസിച്ച കുട്ടികളുണ്ട് പക്ഷെ അവരെ പോലെ ഒന്നും അമ്പാടി ഫാതേഴ്സ് ഡേ വരുമ്പോൾ അമ്പാടിക്ക് അവിടെ കാർഡ്സ് ചെയ്യുമ്പോൾ ഈ ഫോട്ടോ ഞാൻ കൊടുത്തു കൊടുത്തുവിടും പാസ്പോർട്ട് എടുത്തിട്ട് കണ്ടിട്ട് അങ്ങനെ അവൻ എവിടെയും ഒരു പ്രശ്നം അവൻ അവൻ ഹാപ്പി ആയിട്ടിരിക്കണം അത്രേ ഉള്ളു അത് പുള്ളി അങ്ങനെ തന്നെയാ എന്തായാലും മോനെ വിളിക്കും പറ്റുന്ന പോലെ ഒക്കെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കും അവന് ഫോൺ ഉണ്ട് അവന്റെ ഫോണിൽ വിളിക്കും ചെലപ്പം ഈ കളിയുടെ കൂടെ ഫോൺ എടുക്കത്തില്ല വേഗം കട്ടിട്ട് പോവും അത് അതിപ്പ എന്റെ അടുത്തുനിന്ന് പോയാലും കിട്ടാൻ വലിയ പാടല്ല അതിന് വലിയ നടനായി പോകും ഇവിടുന്ന് പോയ കഴിഞ്ഞാ ജിജിയമ്മ ഒക്കെ ഉണ്ടോന്ന് എനിക്ക് ഷൂട്ട് എന്തെങ്കിലും അപ്പൊത്തേക്കിനും വിളിച്ചാ വരേ പോലും ഇല്ല പിന്നെ ആ ലോകായി ആ പിന്നെ രാത്രിയിലൊക്കെ അമ്മ ആ ഷൂട്ട് ഉറക്കം ആണ് ചേച്ചി പോവാറുണ്ട് അവന്റെ കൂടെ പോവാറുണ്ട് പോവാറുണ്ട് ഷൂട്ട്സ് പക്ഷെ കണ്ടിന്യൂസ് നിക്കത്തില്ലേ ഞാൻ കാരണം ഇഷ്ടം ആ സർക്കിളിൽ അങ്ങനെ ഞാൻ കുറച്ച് റെസ്ട്രിക്ഷൻ വാ കുറച്ചൊക്കെ നമ്പർ പിന്നെ ചെറുതും കൂടെ അടുത്തൊരു ചേച്ചിൻ ചോദിക്കാണെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ ലൈഫിൽ ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്ത് ഒരാളാ ചേച്ചി ഭയങ്കരായിട്ട് എല്ലാരും നോട്ടീസ് ചെയ്യുന്ന ഒരാളാ ചേച്ചി ചേച്ചി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ പേഴ്സണൽ ലൈഫിൽ ഒരു ഫെയിലിയർ ആയി പോയി എന്ന് തോന്നണുണ്ടോ ഇല്ല ഇല്ലാസ് സ്റ്റേജ് കഴിഞ്ഞു മോളെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ അവിടുന്ന് നിന്ന് എണീറ്റ് വരിക എന്നുള്ളതാ അങ്ങനെ തിരിച്ചിപ്പോ ഞാൻ എണീറ്റ് വന്നിട്ടുണ്ട് പിന്നെ അത് ഫെയിലിയർ ആയിന്ന് തോന്നാൻ ഇപ്പൊ ഫാമിലി ലൈഫ് ഇല്ല എന്ന് പറയുന്ന ഒരു ഹസ്ബൻഡ് എന്റെ ഹസ്ബൻഡ് വൈഫ് അങ്ങനെ ഒരു റിലേഷൻ ഇല്ല എന്നൊഴിച്ച് എന്റെ കൂടെ എനിക്ക് മോനുണ്ട് എനിക്ക് ഫാമിലി എന്ന് പറഞ്ഞാൽ എനിക്ക് മോനുണ്ട് എന്നെ അങ്ങനെ സ്നേഹിക്കുന്ന കുറെ സുഹൃത്തുക്കളുണ്ട് എന്റെ കൂടെ കൈപിടിച്ച് നിക്കാൻ എന്ന ഉറപ്പായിട്ടും എന്റെ ബന്ധുക്കളൊക്കെ പണ്ടത്തെക്കാളും അവരെല്ലാവരുമായിട്ട് ഞാൻ കുറെ കൂടെ അറ്റാച്ച്ഡ് ആയിപ്പോ ബിഗ് ബോസിന്റെ സമയങ്ങളിലേക്കാളും ഒക്കെ എന്റെ ബന്ധുക്കൾ എല്ലാവരുമായിട്ടും വരലുണ്ട് എനിക്ക് എന്റെ എനിക്കൊരു ചേട്ടനുണ്ട് ചേട്ടന്റെ പേര് ശരത്തന്നാണ് ചേട്ടന് വൈഫ് പ്രിയ അവർക്ക് രണ്ട് മക്കളുണ്ട് ഒക്കെ അവര് വരും അമ്പാടിക്ക് ഭയങ്കര ജീവിത ഭയങ്കര ഇഷ്ടമാണ് അവരെ അപ്പൊ അങ്ങനെ ഞാൻ എനിക്ക് ഫാമിലി എന്ന് പറഞ്ഞ എനിക്ക് കൊറേ പേരുണ്ട് ഇപ്പോ സ്വന്തമായിട്ട് ആ ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും എന്നൊക്കെ പറഞ്ഞു അപ്പൊ അതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം ചോദിച്ചാൽ അപ്പൊ അത് എപ്പോഴും ഒരു നമുക്കുള്ളിലൊരു വിഷമമാണത് അതൊരിക്കലും അയ്യോ ഞാൻ പരാജയപ്പെട്ടു പോയി ഞാൻ ഭയങ്കര ഞാൻ സക്സസ്ഫുൾ ആണ് എൻ്റെ മോനെ ഞാൻ ഞാൻ സക്സസ്ഫുൾ ആയിട്ട് തന്നെയായിരിക്കുന്നത് എന്റെ മോനെ ഞാൻ നന്നായിട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ട് അവന്റെ കാര്യങ്ങള് നോക്കാൻ പറ്റുന്നുണ്ട് അവൻ ഹാപ്പിയാണ് ആ രീതിയിൽ ഞാൻ നൂറ് ശതമാനം സക്സസ്ഫുൾ ആണ് ഇൻഡസ്ട്രിയിലും വലിയ കുഴപ്പമില്ല അതിങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കണത് ഒരു കയറി ഇറങ്ങി കയറി ഇറങ്ങി അത് ഞാൻ പറഞ്ഞ ഒരു ബ്രേക്ക് കിട്ടുന്ന വരെ നമ്മൾ ക്ഷമിക്കുക വെയിറ്റ് ചെയ്യാന്നേ ഉള്ളൂ ആ വെയിറ്റ് ചെയ്യണം ബാക്കപ്പ് ബാക്കിലോട്ട് പോവാത ഉള്ളൂ എനിക്ക് ശരിക്കും ചേച്ചി പറയുമ്പോൾ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ ഞാൻ ചേച്ചിയെടുത്ത് ആ ക്വസ്റ്റിൻ ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ കൊറേ സൊസൈറ്റിയിലാണെങ്കിലും കുറെ പേരുടെ വിചാരം ഉണ്ട് ഇപ്പൊ സെപ്പറേറ്റഡ് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് മീൻസ് ഒക്കെ എന്തൊക്കെയോ തീർന്നു പോയി അല്ലെങ്കിൽ ലൈഫിന്റെ എന്താണ് ഫുൾ സ്റ്റോപ്പ് ആയി എന്നൊക്കെ ബട്ട് ചേച്ചിടുന്ന ആൻസർ കിട്ടാൻ വേണ്ടിട്ടാണ് ഞാൻ ശരിക്കും ചോദിച്ചത് അത് എനിക്ക് അങ്ങനെയൊക്കെ തോന്നിച്ചൊരു സമയം ഉണ്ടായിരുന്നു പക്ഷെ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിട്ടാണ് പ്പോ അമ്പാടി ഉണ്ട് അമ്പാടിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് എനിക്കിപ്പോ മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു എനിക്ക് ഇനിയും കിടക്കുകയാണ് ഒരുപാട് വർഷങ്ങൾ നല്ല നല്ല ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ഒത്തിരി സിനിമകൾ ചെയ്യാൻ അല്ലെങ്കിൽ ഒത്തിരി എന്തെങ്കിലുമൊക്കെ ബിസിനസ് കാര്യങ്ങൾ ചെയ്യാൻ ഒക്കെ ഇനിയും കിടക്കാണ് നമുക്കൊന്നും ആരും ആരും എവിടെയും പരാജയപ്പെട്ടു പോകുന്നില്ല ദൈവം അനുഗ്രഹിച്ച് നമുക്ക് വേറെ അസുഖങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല ലൈഫിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചുകഴിഞ്ഞാല് ഭയങ്കരമായ രോഗങ്ങൾ പിടിപെടുന്നതാണ് അതിൽ അതൊന്നും ഇല്ലാത്രത്തോളം ഞാൻ ഞാനും എൻ്റെ ഫാമിലിയും അല്ലെ എന്നെ ഞാനും ചുറ്റിപ്പെടുന്ന ആൾക്കാരെല്ലാവരും ഹാപ്പിയാണ് രോഗങ്ങൾ ആർക്കും വരാതിരിക്കട്ടെ